ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. സ്നേഹബഹുമാനമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ഓർത്ത് ജീവിക്കണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അങ്ങനെ ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസിയുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈജിപ്തിലെ മിസ്രിലെ പ്രഗത്ഭനായ ഒരു എഴുത്തുകാരനുണ്ടായിരുന്നു, തൗഫീഖുൽ ഹക്കീം. അദ്ദേഹം കഥ, നാടകം, അതേപോലെ മറ്റു കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി എഴുതി ജനങ്ങളിലേക്ക് എത്തിക്കുന്ന മഹാ എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ രണ്ട് പേജുള്ള ഒരു കഥയുണ്ട്. അത് വളരെ ചുരുക്കി ഇങ്ങനെയാണ്. ഒരു നാട്ടിൽ ഒരു മരത്തെ ആരാധിക്കുന്ന കുറേ ആളുകളുണ്ട്. ഇതറിഞ്ഞ ഒരു സന്യാസി, അള്ളാഹുവിൽ വിശ്വാസമുള്ള ഒരു ഇബാദത്ത് ചെയ്യുന്ന ഒരു മനുഷ്യൻ, ഒരു ദിവസം ഈ മരം മുറിക്കാൻ വേണ്ടി മഴുവെടുത്ത് പോകുകയാണ്. അങ്ങനെ അതിൻ്റെ അടുത്തെത്താറായപ്പോൾ അദ്ദേഹത്തിന് മുമ്പിൽ ഒരു ഇബിലീസ് പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ജനങ്ങളൊക്കെ ആരാധിക്കുന്ന ഒരു മരമുണ്ട്, അത് മുറിച്ചു കളയാൻ വേണ്ടി പോകുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി, ഇബിലീസും ഈ മനുഷ്യനും തർക്കമായി. അങ്ങനെ അവർ ശണ്ട കൂടി. അങ്ങനെ ഇബിലീസിനെ ഈ മനുഷ്യൻ പരാജയപ്പെടുത്തി. അങ്ങനെ അദ്ദേഹം അങ്ങ് വീട്ടിലേക്ക് തന്നെ പോയി, അല്ലെങ്കിൽ സൗമഅത്ത്, അദ്ദേഹം ആരാധന ആരാധിക്കുന്ന കൂടാരത്തിനാണ് സൗമഅത്ത് എന്ന് പറയുക. അങ്ങോട്ട് തിരിച്ചുപോയി. അന്ന് പിറ്റേന്ന് ആ മരം മുറിക്കാൻ വേണ്ടി അദ്ദേഹം പോകുന്ന സമയത്ത് ഈ ഇബിലീസ് വീണ്ടും പിന്നാലെ കൂടി. ഞാൻ നിങ്ങളോടത് പറഞ്ഞത്, ആ മരത്തിനെ ആരാധിക്കുന്ന ജനങ്ങൾ മുഴുവനും നിങ്ങളെ വെറുക്കും, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്, അല്ലാതെ വേറൊന്നുകൊണ്ടുമല്ല. ഇബ്ലീസ് അദ്ദേഹത്തെ പ്രേരിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹത്തിന് കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഇബ്ലീസ് അവസാനം ഇദ്ദേഹത്തോട് പറഞ്ഞു, ഈ മനുഷ്യൻ അള്ളാഹുവിൽ വിശ്വാസമുള്ള ദൈവവിശ്വാസിയായ ഈ മനുഷ്യനോട് പറഞ്ഞു, തിന്മ വിരോധിക്കുന്ന നന്മ കൽപ്പിക്കുന്ന ഈ മനുഷ്യനോട് പറഞ്ഞു, നിങ്ങൾ ഇപ്പം നിങ്ങൾ മുറിക്കാൻ പോവണ്ട, നിങ്ങൾക്ക് ഞാൻ എല്ലാ ദിവസവും രണ്ട് ദിർഹം തരാം, അതുകൊണ്ട് നിങ്ങൾ ഇപ്പം നിങ്ങളത് മുറിക്കാൻ പോകണ്ട എന്ന് പറഞ്ഞപ്പോൾ ഈ മനുഷ്യൻ്റെ മനസ്സൊന്ന് മാറി. എല്ലാ ദിവസവും രണ്ട് ദിർഹം തരാം. അപ്പോൾ ഈ മനുഷ്യൻ ചോദിച്ചു, ഈ ദൈവവിശ്വാസിയായ മനുഷ്യൻ ചോദിച്ചു, അത് എങ്ങനെ ഉറപ്പിക്കാൻ പറ്റും? നമ്മൾ തമ്മിലുള്ള കരാർ എങ്ങനെ ഉറപ്പിക്കാൻ പറ്റും? അദ്ദേഹം പറഞ്ഞു, ഒന്നുമില്ല, നാളെ രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുന്ന സമയത്ത് നിങ്ങളുടെ തലയണക്കടിയിൽ രണ്ട് ദിർഹം ഉണ്ടാകും. അങ്ങനെ ഇദ്ദേഹം കുറെ ആലോചിച്ചു, അവസാനം അതിൽ യോജിച്ചു, ഈ ഇബ്ലീസിനോട് യോജിച്ചു. അങ്ങനെ ഇദ്ദേഹം എല്ലാ ദിവസവും എഴുന്നേൽക്കുമ്പോൾ രണ്ട് ദിർഹം അദ്ദേഹത്തിൻ്റെ തലയണക്കിടയിൽ അദ്ദേഹം എടുക്കും, കിട്ടും. ഇബ്ലീസ് അവിടെ കൊണ്ടുവയ്ക്കും രണ്ട് ദിർഹം. അതെടുത്ത് ഇദ്ദേഹം അന്ന് സുഖമായി ജീവിക്കും, അങ്ങനെ ജീവിക്കും, അങ്ങനെ പോവാണ്. ഒരു മാസം കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം ഈ രണ്ട് ദിർഹം അവിടെ ഇല്ല. ഈ വിശ്വാസിയായ മനുഷ്യൻ എഴുന്നേറ്റ് കൈയിട്ട് നോക്കുമ്പോൾ അവിടെ രണ്ട് ദിർഹമില്ല. ഇദ്ദേഹം വേഗം തന്നെ തൻ്റെ മഴുവെടുത്ത് ആ മരം മുറിക്കാൻ വേണ്ടി പോകുകയാണ്. നേരത്തെ ഇബിലീസിനെ പരാജയപ്പെടുത്തി ഏറ്റവും ശക്തനായി നിലനിന്ന ഈ മനുഷ്യനെ ഇബിലീസ് പറഞ്ഞ് ഓരോന്ന് പ്രേരിപ്പിച്ച് രണ്ട് ദിർഹം നൽകി അവസാനം അത് നൽകാതിരുന്നപ്പോൾ ഈ മനുഷ്യൻ വീണ്ടും തൻ്റെ മഴുവെടുത്ത് ആ മരം വെട്ടിമുറിക്കാൻ വേണ്ടി പോകുകയാണ്. ആ പോകുന്ന സമയത്ത് ഇതേപോലെ നേരത്തെ കണ്ട അതേ സ്ഥാനത്ത് എത്തിയപ്പോൾ ഇബിലീസ് വീണ്ടും പിന്നാലെ കൂടി, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? അപ്പം പറഞ്ഞു, മരം മുറിക്കാനാണ്. അപ്പോൾ ഇബിലീസും ഇദ്ദേഹവും അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും തർക്കമായി. ഞാൻ മുറിക്കുക തന്നെ ചെയ്യുമെന്ന് ഇദ്ദേഹം പറയുന്നു. ഇബ്ലീസ് പറഞ്ഞു, അത് മുറിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല. ജനങ്ങൾ അത് ആരാധിക്കട്ടെ, ജനങ്ങൾക്ക് സ്വതന്ത്രമായി ആരാധിക്കുവാൻ ആരാധന നിർവഹിക്കുവാൻ നിങ്ങൾ അവസരം നൽകണമെന്നൊക്കെ പറഞ്ഞ് വീണ്ടും തർക്കമായി. വീണ്ടും തർക്കമായപ്പോൾ നേരത്തെ ചെയ്തതുപോലെ അവർ യുദ്ധ തർക്കത്തിൽ നിന്ന് ഒടുവിൽ അവർ മൽ മൽപ്പിടുത്തത്തിലേക്ക് മാറി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ശണ്ട കൂടി അക്രമമായി. അവസാനം ഈ ഇബ്ലീസ് ഈ മനുഷ്യനെ പരാജയപ്പെടുത്തി. നേരത്തെ ഇബ്ലീസിനെ പരാജയപ്പെടുത്തിയ മനുഷ്യൻ ഇപ്പോൾ ഇബിലീസ് ഈ ദൈവവിശ്വാസിയായ മനുഷ്യനെ പരാജയപ്പെടുത്തി. അങ്ങനെ പരാജയപ്പെ പരാജയപ്പെടുത്തിയതിനു ശേഷം ഇദ്ദേഹം തോറ്റു. അപ്പോൾ ഇബിലീസ് ചോദി ഇബിലീസിനോട് ഈ മനുഷ്യൻ ചോദിക്കുകയാണ്, ഇത്രയും ശക്തനായ എന്നെ, വിശ്വാസപരമായും ശാരീരികമായും ഒക്കെ ശക്തമായ എന്നെ പരാജയപ്പെടുത്താനുള്ള കാരണം എന്താണ് എന്നന്വേഷിച്ചു. ആ സമയത്താണ് ഇബിലീസ് പറഞ്ഞത്, നീ ആദ്യം പോയത് അള്ളാഹുവിൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ടാണ്. ഒന്നാമതായി നീ പോയത് ദൈവത്തിൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ടാണ് ആദ്യം നീ പോയത്. ഇപ്പോൾ നിനക്ക് രണ്ട് ദിർഹം കിട്ടാത്തതിൻ്റെ പേരിലാണ് നീ ആ മരം മുറിക്കാൻ വേണ്ടി പോയത് എന്ന്. ഇതാണ് കഥ. സഹോദരങ്ങളെ, ഇത് ഒരു കഥയാണെങ്കിലും ഗുണപാഠമുള്ള കഥയാണ്. അത്തരത്തിലുള്ള കഥയാണ് തൗഫീഖുൽ ഹക്കീം എന്ന് പറയുന്ന വിശ്വവിഖ്യ പണ്ഡിതൻ അല്ലെങ്കിൽ എഴുത്തുകാരൻ രേഖപ്പെടുത്താറുള്ളത്. ആലോചിച്ചു നോക്കൂ, നമ്മുടെ ജീവിതമൊക്കെ വിശ്വാസികളാണ് എന്ന് നമ്മൾ പറയുമ്പോൾ നമുക്ക് ലഭ്യമാകുന്ന അനുഗ്രഹങ്ങൾ കൊണ്ട് ഈ വിശ്വാസം തകർന്നു പോകുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ഇന്ന് ലോകത്തുള്ള മുഴുവൻ വിശ്വാസികളുടെയും നമ്മളുടെയും ഒക്കെ എടുത്ത് ഇതിനൊന്ന് വിധേയമാക്കി പഠനം നടത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ വിശ്വാസവും ഇങ്ങനെ തന്നെയായിരിക്കാം എന്നാണ്. എവിടെയാണോ നമ്മുടെ വിശ്വാസം കുറഞ്ഞു പോകുന്നത് അവിടെ ഇബ്ലീസ് കയറിയിട്ട് അതിനെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, ഇന്ന് ലോകത്ത് നടക്കുന്നത് ഏറ്റവും പ്രയാസകരമായ അവസ്ഥയാണ് മുസ്ലിങ്ങൾക്കുള്ളത്. വിശ്വാസത്തിന്റെ പേരിലാണ്. വിശ്വാസം തകർന്നപ്പോൾ നമ്മൾ അടിയുറച്ച് നിൽക്കേണ്ട ഒരു ഘട്ടത്തിൽ പോലും അടിയുറച്ച് നിൽക്കാൻ നമുക്ക് കഴിയാതെ പോകുമ്പോൾ നമ്മൾ തകർന്നു പോകുകയാണ്. നമ്മളിപ്പോൾ ഈ ആഴ്ചയിലെ ദിവസങ്ങളിലെ വാർത്തകൾ മാത്രമെടുത്ത് പരിശോധിക്കൂ. ഡൽഹിയിലെ മൊഹ മൊഹറളി എന്ന് പറയുന്ന സ്ഥലത്ത് അറുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു പള്ളി ബുൾഡോസർ കൊണ്ടുവന്നു. രാത്രിയിൽ, അർദ്ധരാത്രിയിൽ പോലീസും അകമ്പടിയുമായി വന്ന് ബുൾഡോസർ കൊണ്ടുവന്ന് അത് തകർത്ത് തരിപ്പണമാക്കി. നമ്മൾ വായിച്ചതാണ്, രണ്ട് ദിവസം മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ. അത് ഒരു പള്ളി അവിടെ ഉള്ളത് പോ ഇല്ലാത്ത പോലെ, അഥവാ നേരത്തെ ഒരു പള്ളി ഇല്ലാത്ത പോലെ അത്രയും നിരപ്പാക്കി കഴിഞ്ഞു. അത് അത് നമ്മൾ വായിച്ചതാണ്. അത് ഇപ്പം അടുത്താണ്. അതൊരു പള്ളിയാണ്, അറുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു പള്ളി. അതിനുശേഷം നമ്മൾ കണ്ടു ഗ്യാൻഭാവി എന്ന് പറയുന്ന പള്ളിക്ക് ചേർന്ന് അല്ലെങ്കിൽ പള്ളിയുടെ സ്ഥലത്ത് തന്നെ പൂജ നിർവഹി നിർവഹിക്കുവാനുള്ള അനുവാദം കോടതി കൊടുത്തിരിക്കുന്നു. സഹോദരങ്ങളെ, എവിടെ എത്തിയിട്ടുണ്ട് ഇത്? നമ്മുടെ അടുത്തെത്തിയിട്ടുണ്ട്. നമ്മളിൽ ഓരോരുത്തരിലേക്കും ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇവിടെ നാം സ്വീകരിക്കേണ്ടത്? നമുക്ക് വിശ്വാസികൾ എന്ന നിലക്ക് ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ വരുമ്പോൾ എന്താണ് നമ്മൾ സ്വീകരിക്കേണ്ടത്? സഹോദരങ്ങളെ, നമ്മളിവിടെ വിജയിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ ലോകത്തുള്ള ആളുകൾ മുഴുകയും മുഴുക്കയും ഫലസ്തീനെ അനുകൂലിച്ചു കൊണ്ടിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൽ ദൃഢമായി വിശ്വസിച്ചു എന്നതിൻ്റെ പേരിൽ ആദ്യം ഫലസ്തീനെതിരായ മുഴുവൻ രാജ്യങ്ങളും ഇപ്പം ഫലസ്തീനിലെ ജനങ്ങൾക്ക് വേണ്ടി വെടിനിർത്തണം അല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നു. എന്തുകൊണ്ടാണത്? അവർ അന്ന് പിടിച്ച കയറ് റബ്ബിന്റെ ഹബിലില്ല, അതവർ വിട്ടിട്ടില്ല. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അവരത് വിടാതെ വിടി വിടാതെ നിൽക്കുകയാണ്. അല്ലെങ്കിൽ പടച്ചവനുമായുള്ള ബന്ധം അവർ മുറിച്ചു കളഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇപ്പം ലോകങ്ങളൊക്കെ ഫലസ്തീന്റെ കൂടെയാണ്. എന്തുകൊണ്ടാണ്? അവിടുത്തെ വിശ്വാസികളായ മുസ്ലിങ്ങളുണ്ട് അവിടെ. അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ കലിമത്തുകൾ അവർ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്കും ബാധകമാകണം. നമ്മുടെ ഇന്ത്യയിലെത്തിയിരിക്കുന്ന ഈ ഫാസിസത്തെ തകർക്കുവാൻ വിശ്വാസികൾ എന്ന നിലക്ക് സഹോദരങ്ങളെ, ഞാനും നിങ്ങളും ഈമാനികപരമായ ആവേശം കാണിക്കേണ്ടതുണ്ട്. അത് പ്രതിരോധത്തിന്റെ മാർഗമല്ല. ഞാനും നിങ്ങളും ചെയ്യുന്ന ഈ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കണം. ആരെങ്കിലും ഇത്തരത്തിലുള്ള എന്തെങ്കിലും കൊണ്ട് നമ്മളെ കാണിപ്പി കാണിക്കുമ്പോൾ, അധികാരം തന്ന് നമ്മളെ വശീകരിക്കുമ്പോൾ, പണം തന്ന് നമ്മളെ വശീകരിക്കുമ്പോൾ, സ്ഥാനമാനങ്ങൾ നൽകി നമ്മളെ വശീകരിക്കുമ്പോൾ എന്റെയും നിങ്ങളുടെയും ഈമാൻ തകർന്നു പോകരുത്. ഇന്ന് ബിദ്അത്തുകൾ കൂടി കൂടി വരികയാണ്. നമ്മൾ പണ്ടേ പറയാറുണ്ട്, ഓരോ ദിവസവും ബിദ്അത്തുകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിലില്ലാത്ത കാര്യങ്ങൾ ഇസ്ലാമായി അവതരിപ്പിക്കുന്ന പൗരോഹിത്യം വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്നു. ആളുകൾക്ക് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയാത്ത രൂപത്തിൽ നമ്മുടെ പിടിമുറുക്കിയിരിക്കുന്നു അവർ. നമുക്കെന്ത് ചെയ്യാൻ കഴിയും? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ആരാണോ തന്റെ ദീനിനെ മുറുകെ പിടിക്കുന്നവർ. വിശുദ്ധ ഖുർആൻ ഉഹുദിന്റെ രണാങ്കളത്തിൽ ആ ഒരു സംഭവത്തെ വിശദീകരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്താ പറയുന്നത്? വലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഅ്ലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങളെ ദൗർബല്യം കാണിക്കരുത്. വിശ്വാസികളായ ആളുകൾ ഉഹുദിന്റെ രണാങ്കളത്തിൽ ചെറിയ പാളിച്ചകൾ വന്നപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യങ്ങൾക്ക് അവർ വിപരീതം പ്രവർത്തിച്ചു പോയപ്പോൾ അവർക്ക് അവർക്ക് പ്രയാസങ്ങളുണ്ടായി. ആ സമയത്ത് അവർ ദുർബലരായി. അവർക്ക് ശത്രുക്കളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത രൂപത്തിൽ അവര് വലാ തഹിനു, നിങ്ങൾ ദൗർബല്യം കാണിക്കരുത്. വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിക്കുകയും ചെയ്യരുത്. വഅൻതുമുൽ ഔലൗന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഉന്നതർ, ഉത്തമർ എന്ന് അള്ളാഹു അവരെ അവർക്ക് ആയത്തിറക്കി കൊടുത്തു. പരാജയപ്പെടുകയാണോ, നമ്മൾ ആക്രമിക്കുകയാണോ, നമ്മൾ ദുർബലപ്പെട്ടു പോവാതിരിക്കാൻ എങ്ങനെയാ ദുർബലപ്പെടുക? നേരത്തെ ഈ പറഞ്ഞതുപോലെ, ഈ കഥ മനസ്സിലാക്കിയതുപോലെ, ഒരു രണ്ട് ദിർഹമിന് വേണ്ടി നമ്മൾ പടച്ച തമ്പുരാന്റെ മാർഗത്തിലുള്ള ഈ ഒരു പ്രവർത്തനം നിർത്തിവെച്ചാൽ, നന്മയിലേക്ക് ക്ഷണിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നത് നമ്മൾ നിർത്തിവെച്ചാൽ സഹോദരങ്ങളെ, നമ്മുടെ ഈമാൻ തകർന്നു പോകുകയും ഇബ്ലീസ് നമ്മളെ കീഴ്പ്പെടുത്തുകയും ചെയ്യും. ഇവിടെയാണ് പടച്ച തമ്പുരാൻ ആ ഉഹുദിന്റെ രണാങ്കളത്തിലുള്ള ആളുകളോട് പറഞ്ഞത്, വലാ തഹിനു, നിങ്ങൾ ദൗർബല്യം കാണിക്കരുത്. നമ്മൾ സ്വയം ദൗർബല്യരാവരുത്. എനിക്കിതിന് കഴിയില്ല, നമ്മൾ തകർന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് പിന്മാറേണ്ടവരല്ല വിശ്വാസികൾ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ പടച്ച തമ്പുരാനിലേക്ക് ഏറ്റവും ഹ്രസ്വമായ ഹൃദുവായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. ഇവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ നിത്യവും പറയാറുള്ളത്, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഏ ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന റബ്ബേ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന ചാഞ്ചാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന നാഥ, എൻ്റെ ഹൃദയത്തെ നീ ഈ മതത്തിന്റെ പേരിൽ അടിയുറച്ചു നിർത്തേണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അതൊന്നുകൂടി ആവർത്തിച്ചുറപ്പിക്കുവാൻ ഈ സാഹചര്യം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അങ്ങ് ക്യാൻബാവിൽ നടക്കുന്ന ഈ പള്ളി ഏതാനും ദിവസങ്ങൾക്കകം തകരും. നോക്കൂ നിങ്ങൾ, ബാബരി മസ്ജിദ് തകർക്കുവാൻ അവർക്ക് കുറെ രഥയാത്രകൾ നടത്തേണ്ടി വന്നു. അതേപോലെ തന്നെ ആളുകളെ പല വിധത്തിൽ ആക്രമിക്കുകയും കലാപമുണ്ടാക്കുകയും അങ്ങനെയൊക്കെ ചെയ്തു. നോക്കൂ നിങ്ങൾ, ഈ ഉത്തർപ്രദേശിലെ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ മണ്ഡലത്തിലെ വാരാണസി എന്ന് പറയുന്ന ഈ സ്ഥലത്തെ ഗ്യാൻവാപി പാവി എന്ന് പറയുന്ന പള്ളിക്ക് തൊട്ടടുത്ത് അല്ലെങ്കിൽ പള്ളിയോട് ചേർന്നുള്ള ഒരു റൂമിൽ അവർ കടന്നു വന്ന് അവർ പൂജ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു സമയം അധികമായിട്ടില്ല. അതിനുവേണ്ടി അവർ വേറെയൊന്നും പറഞ്ഞിട്ടില്ല. അതിനുവേണ്ടി അവർ ചെയ്തത് ബാബ്രി മസ്ജിദിന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠ കഴിഞ്ഞാൽ ഉടനെ ബാക്കി പള്ളികൾ എന്നാണ് അവർ പ്രഖ്യാപിച്ചത്. വിശ്വാസികളായ നമ്മുടെ മനസ്സുകൾ തകർന്നു പോവാൻ പാടില്ല. നമ്മൾ ഏത് നിമിഷവും അള്ളാഹുവിന്റെ വിധിക്ക് മരണത്തിന് കീഴടങ്ങേണ്ടവരാണെങ്കിൽ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിതം ഇവിടെ അസ്തമിച്ചാൽ എനിക്ക് സ്വർഗം ലഭിക്കണം എന്നാണ്. ആ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കാൻ, മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കാൻ നമ്മൾ ഇത്തരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഈ ദീനിനെ കഴിയാതിരിക്കണം. ഈ ദീനിനെ മാറ്റിവെക്കരുത് നമ്മൾ. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മൾ ഏത് മാർഗത്തിലാണോ എന്ന് നാം ആലോചിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ക്രിസ്ത്യാനികളും യഹൂദിയരും എഴുപത്തിരണ്ട് വിഭാഗമായിട്ടുണ്ട്. എന്നാൽ എൻ്റെ ഉമ്മത്ത് എഴുപത്തിമൂന്ന് വിഭാഗമാകും. അതിൽ ആരാണ് ഉത്തമർ? നമ്മളെല്ലാവരും പറയുന്നു, എഴുപത്തിമൂന്നാകുന്ന മുഴുവൻ ആളുകളും പറയുന്നു, ഞാനാണ്, ഞങ്ങളാണ് സ്വർഗത്തിലേക്ക്, ഞങ്ങളാണ് അഹലിന്റെ ആളുകൾ എന്ന്. അവിടെ പ്രവാചകൻ പറഞ്ഞത്, ഞാനും എൻ്റെ സഹാബികളും ഏതൊരു മാർഗത്തിലാണോ നിങ്ങൾ കണ്ടത്, നിങ്ങൾ മനസ്സിലാക്കിയത്, നിങ്ങൾ പഠിച്ചത്, ആ മാർഗത്തിലാണ് നിങ്ങൾ ഉറച്ചു നിൽക്കേണ്ടത് എന്നാണ്. ഇവിടെയാണ് നമ്മുടെ ഈമാൻ തകർന്നു പോകാതെ, നമ്മുടെ ഈ വിശ്വാസം തകർന്നു പോകാതെ, വിശ്വാസത്തിൽ ഒരു ളുലുമിനെ നമ്മൾ കലർത്താതെ നമ്മൾ പടച്ച തമ്പുരാനുമായിട്ടുള്ള ബന്ധം നിലനിർത്തി മുന്നോട്ട് പോകണം. ഇപ്പോൾ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ പറയുന്നതിന് പകരം കുറെ കിതാബുകളിലുള്ള ഉദ്ധരണികൾ ഉദ്ധരിച്ച് ജനസമൂഹത്തെ വേറെ ഒരു വിഭാഗത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആനും സ്വഹീയായ ഹദീസും പ്രവാചക ചര്യയുമാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രമാണമെന്ന് നാം പഠിക്കുമ്പോൾ നമ്മൾ അതിലടിയുറച്ചു നിൽക്കണം. ആളുകൾ എത്ര വലിയ കാര്യങ്ങൾ പറഞ്ഞാലും, മനുഷ്യർ എത്ര വലിയ തെളിവുകൾ മറ്റുള്ളതിൽ നിന്ന് കൊണ്ടുവന്നാലും, എന്റെയും നിങ്ങളുടെയും വിശ്വാസം വിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാന അടിസ്ഥാനത്തിലായിരിക്കണം. പ്രവാചകൻ പറഞ്ഞത് അതാണ്, ഞാനും എൻ്റെ ഖുലഫാ ഉർ റാഷിദീങ്ങളും ഏതൊരു മാർഗത്തിൽ ഉറച്ചു നിന്നുവോ അത് നിങ്ങൾ പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ്. സഹോദരങ്ങളെ, ഇങ്ങനത്തെ വിശ്വാസപരമായ മേഖലയിൽ നമ്മളെ തകർത്തുകൊണ്ടിരിക്കുന്ന വിഭാഗം ആളുകളുണ്ട്. അതേപോലെ തന്നെ ഭൗതികപരമായിട്ട് നാം ഈ പറഞ്ഞതുപോലെ നമ്മുടെ പള്ളികൾ തകർത്തുകൊണ്ട് നമ്മുടെ സമൂഹത്തെ ഛിന്ന ഭിന്നമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ, എല്ലാ അർത്ഥത്തിലും വിശ്വാസികൾ എന്ന നിലക്ക്, എന്റെയും ഹൃദയ വിശ്വാസികൾ എന്ന നിലക്ക് നമ്മുടെ ഹൃദയങ്ങൾ വെമ്പൽ കൊള്ളുകയാണ്. രാഷ്ട്രീയത്തിനപ്പുറം സഹോദരങ്ങളെ, എല്ലാ കോടതികളും വിശ്വാസികൾക്കെതിരായിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചൊരു വിഭാഗത്തിന് ഒരു വിഭാഗത്തിന് ഈ ഇന്ത്യയിലെ ഭരണഘടന എല്ലാവരെയും ഒരുപോലെ കാണണമെന്ന് പറയുമ്പോഴും ഭരണത്തിലെ ഉന്നതമായ നിയമങ്ങൾ നടപ്പിലാക്കേണ്ട ആളുകൾ പോലും ഒരു വിഭാഗത്തെ പുറന്തൽ തിരിഞ്ഞു നിൽക്കുന്നു. ഒരു വിഭാഗത്തോട് പുറംതിരിഞ്ഞു നിൽക്കുന്നത് എന്റെയും നിങ്ങളുടെയും മനസ്സിൽ നമ്മളുടെ വിഭാഗമാണെങ്കിൽ ഞാനും നിങ്ങളും പ്രയാസപ്പെടും. ഇവിടെയാണ് ഞാൻ ഓതിവെച്ച ഞാൻ സൂചിപ്പിച്ചിട്ടുള്ള ഈ ആയത്ത് നമ്മുടെ ഹൃദയത്തിലേക്ക് കയറി വരണം. നമ്മൾ ദുർബലരാവരുത്. എങ്ങനെ? നമ്മൾ ശാരീരികമായും അതേപോലെ തന്നെ ആയുധപരമായിട്ടുമല്ല, നമ്മുടെ വിശ്വാസപരമായി നമ്മൾ ദുർബലരാവരുത്. നമ്മൾ തകർന്നു പോകരുത്, അവിശ്വാസത്തിലേക്ക് നമ്മൾ പോകരുത്. നമ്മുടെ വിശ്വാസം പടച്ച തമ്പുരാനുമായിട്ടുള്ള ബന്ധമാണ്. അള്ളാഹു പറഞ്ഞ ഖുർആനും ഹദീസുമാണ്, സ്വഹീഹായിട്ടുള്ള ഹദീസുമാണ് നമ്മുടെ രേഖ. അതിലടിയുറച്ചു നിൽക്കാനാണ് ഞാനും നിങ്ങളും ഈ സംഭവങ്ങളിലൂടെ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ലോകത്തല്ല, നമ്മുടെ നാടുകളിൽ പോലും, നമ്മുടെ ഈ കൊച്ചു kerala ത്തിലെ നമ്മുടെ പഞ്ചായത്തിൽ പോലും നമുക്ക് നീതി ലഭിക്കാത്ത കാലഘട്ടമാണ്. നമ്മളൊരാവശ്യത്തിന് ചെന്നാൽ ഒരു പേര് മുസ്ലിമാണ് എന്നതിന്റെ പേരിൽ പോലും നമുക്ക് നീതി ലഭിക്കാത്ത ഒരു സന്ദർഭം വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇവിടെ സ്വാധീനമാണ്. ആർക്കാണോ സ്വാധീനമുള്ളത് അതവർ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പാവപ്പെട്ടവനും നീതി ലഭിക്കേണ്ടവർക്കും അത് ലഭ്യമാകുന്നില്ല. നമ്മൾ അങ്ങേ അങ്ങേയറ്റം പ്രയാസത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് സഹോദരങ്ങളെ, നമ്മൾ ഏത് നിമിഷവും മരണപ്പെടുമെന്നുള്ള ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ നീതിയോടുകൂടി വർത്തിച്ചുകൊണ്ട് നമ്മുടെ ഈ മാനികമായിട്ടുള്ള ആവേശം അത് പടച്ച തമ്പുരാനിലേക്ക് നമ്മൾ കൊണ്ടെത്തിക്കുവാനും റബ്ബിന്റെ കയർ ഹബിലില്ല മുറുകെ പിടിക്കുവാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഇന്ന് നടക്കുന്ന ഇത്തരം ഭരണകൂട ഭീകരതയ്ക്കെതിരെ നമ്മൾ പ്രയാസപ്പെടുന്നതോടൊപ്പം തന്നെ അവർക്കെതിരായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും നീതിയോടുകൂടി പ്രതികരിക്കുകയും ചെയ്യണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പടച്ച തമ്പുരാനെ ഓർക്കുകയും അള്ളാഹുവിന്റെ നിയമങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസിയുടെ കൂട്ടത്തിൽ ഉൾപ്പെടുകയും അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അങ്ങനെയുള്ള ഒരു നല്ല അവസ്ഥയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും അത് ഈ സമൂഹത്തിന്റെ മുമ്പിൽ മുസ്ലിമാണ് എന്ന് പറയുമ്പോൾ അത് മുസ്ലിമിന്റെ എല്ലാ അർത്ഥത്തിലുള്ള വ്യക്തിത്വവും നിലനിർത്തി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയായിരിക്കണം നമ്മൾ ഈ സമൂഹത്തിന് മാതൃകയാകുന്നത്. അത്തരത്തിലുള്ള ജീവിതം നയിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും നമുക്ക് സാധ്യമാകണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളിൽ നിന്ന് വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ദീനിന്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കുവാനും അതനുസരിച്ച് മുന്നോട്ട് പോകുവാനും അള്ളാഹു നമുക്ക് തൗഫീക്കും അറിവും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിന വദുരിയാതിന ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. റബ്ബന ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.